2025 ജൂൺ 23-ലെ സിറാജ് എഡിറ്റോറിയൽ. AI മനുഷ്യരാശിക്ക് ഭീഷണി? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ AI വരവ് സൃഷ്ടിക്കുന്ന തൊഴിൽ നഷ്ടങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് സർവേ നടത്താൻ ഒരുങ്ങുകയാണ് കർണാടക സർക്കാർ. IT അടക്കം വിവിധ മേഖലകളിലെ വിദഗ്ധർ, കമ്പനികളിലെ മാനവ വിഭവശേഷി വിഭാഗം മേധാവികൾ, അക്കാദമിക് രംഗത്തെ വിദഗ്ധർ, AI വിദഗ്ധർ എന്നിവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചായിരിക്കും സർവേ. പുതിയ IT നയം തയ്യാറാക്കുന്നതിന്റെ മുന്നോടിയായി നടത്തുന്ന സർവേ ഈ മാസം 27-ന് ആരംഭിക്കുമെന്ന് സംസ്ഥാന IT മന്ത്രി പ്രിയങ്ക് ഖാർഗെ വ്യക്തമാക്കി. IT മേഖല ഉടച്ചുവാർക്കുമ്പോൾ സംസ്ഥാനത്തെ തൊഴിൽ മേഖല പിന്നിലാകാതിരിക്കാൻ സർവേ സഹായിക്കുമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ലോകത്തെ തന്നെ ഏറ്റവും വലിയ IT ഹബ്ബുകളിലൊന്നായ ബാംഗ്ലൂരുവിനെ വലിയ തോതിൽ ബാധിക്കും എഐയുടെ വളർച്ചയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബാംഗ്ലൂരു നഗരത്തിൽ 1 ലക്ഷത്തിലേറെ IT കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് കണക്ക്. എഐയുടെ കാര്യത്തിലും നഗരം ഏറെ മുന്നിലാണ്. 1 ലക്ഷത്തോളം AI വിദഗ്ധർ പ്രവർത്തിക്കുന്നുണ്ട് ബാംഗ്ലൂരുവിൽ. എഐയുടെ വരവ് ഇവരെയെല്ലാം പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയും ഭീതിയുമാണ് കർണാടക സർക്കാരിന്റെ സർവേക്ക് പിന്നിൽ. ആധുനിക ശാസ്ത്രത്തിന്റെ സംഭാവനകളിൽ അതിപ്രധാനമാണ് artificialintelligence, AI, നിർമ്മിത ബുദ്ധി. മനുഷ്യകുലത്തെ സ്പർശിക്കുന്ന മുഴുവൻ മേഖലകളിലും AI സ്വാധീനം ചെലുത്തുകയും അത് സമൂഹത്തിന്റെ പുരോഗതിക്ക് വൻതോതിൽ സഹായകമാകുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടൊപ്പം തൊഴിൽ മേഖലയിൽ മനുഷ്യകുലത്തിന് ഭീഷണിയാകുമോ AI എന്ന ഭീതിയും ശക്തമാണ്. ഒരു വ്യക്തി എഐയുടെ സഹായത്തോടെ 10 പേരുടെ ജോലി ചെയ്യുന്ന സ്ഥിതി സംജാതമാകുകയും ഇത് വൻതോതിൽ തൊഴിൽ നഷ്ടത്തിനിടയാക്കുകയും ചെയ്യുമെന്നാണ് അടുത്തിടെ ന്യൂയോർക്കിൽ ഒരു ചടങ്ങിൽ സംസാരിക്കവെ എഐയുടെ ഗോഡ്ഫാദർ എന്നറിയപ്പെടുന്ന ജെഫ്രി ഹിന്റൺ അഭിപ്രായപ്പെട്ടത്. സാധാരണ ഭൗതിക ജോലികളിൽ എല്ലാവർക്കും പകരമാകും AI. അതീവ വൈദഗ്ധ്യമുള്ളവർക്കു മാത്രമേ ഭാവിയിൽ AI ചെയ്യാത്ത ജോലികൾ ലഭിക്കുകയുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ ലോകത്ത് ചെറിയ മത്സ്യങ്ങളെ വലിയ മത്സ്യങ്ങൾ ഭക്ഷിക്കുകയല്ല, മറിച്ച് വേഗം കുറഞ്ഞ മത്സ്യങ്ങളെ വേഗം കൂടിയ മത്സ്യങ്ങൾ ഭക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നായിരുന്നു AI മൂലമുള്ള തൊഴിൽ നഷ്ടത്തെക്കുറിച്ച് World Economic Forum executive chairman Klaus Schwab അഭിപ്രായപ്പെട്ടത്. തങ്ങളുടെ ജീവനക്കാരെ വൻതോതിൽ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് വൻകിട കമ്പനികൾ. ന്യൂയോർക്ക് ആസ്ഥാനമായ IBM company, International Business Machines Corporations, human resource വകുപ്പിൽ നിന്ന് അടുത്തിടെയായി 8000 ജീവനക്കാരെ പിരിച്ചുവിട്ടു. വിവരങ്ങൾ തരംതിരിക്കുക, സംശയങ്ങൾക്ക് ഉത്തരം നൽകുക, കമ്പനിക്കകത്തെ പേപ്പർ വർക്കുകൾ തുടങ്ങിയ ജോലികൾ ഇപ്പോൾ AI ആണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ഇതുകൊണ്ട് തൊഴിൽ നഷ്ടം വരുന്നില്ല. ജീവനക്കാരെ കുറയ്ക്കുന്നത് കൊണ്ട് ലഭിക്കുന്ന സാമ്പത്തിക ലാഭം സോഫ്റ്റ്വെയർ വികസനം, മാർക്കറ്റിംഗ്, വിൽപ്പന തുടങ്ങിയ ബിസിനസ് സംരംഭങ്ങളിൽ നിക്ഷേപിക്കുന്നതിനാൽ മറ്റു മേഖലകളിൽ കൂടുതൽ തൊഴിൽ ലഭ്യമാക്കുന്നുണ്ടെന്നാണ് IBMന്റെ CEO Aravind കൃഷ്ണയുടെ വാദം. അതേസമയം ടെക്നോളജി എത്ര വികസിച്ചാലും പകരം വെക്കാത്ത ചില കഴിവുകൾ മനുഷ്യവർഗത്തിനുണ്ട്. സാമൂഹിക ബുദ്ധി, സർഗാത്മകത, വിമർശനാത്മക ചിന്ത, സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ് തുടങ്ങിയവ മനുഷ്യന്റെ മാത്രം സവിശേഷതകളാണ്. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അവരോട് സഹാനുഭൂതിയോടെ പെരുമാറേണ്ട ചില സന്ദർഭങ്ങളുണ്ട് തൊഴിൽ മേഖലകളിൽ. ഇത് മനുഷ്യന് നേരിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ട വിഷയങ്ങളാണ്. പരസ്പര സഹകരണം, നേതൃശേഷി തുടങ്ങിയവയിലും എഐക്കോ മറ്റോ കടന്നു കയറാനാകില്ല. മനുഷ്യ വിഭവവും എഐയുടെ ഇടകലർന്ന ഒരു തൊഴിൽ സംസ്കാരമായിരിക്കും ഭാവിയിൽ വരാനിരിക്കുന്നത്. സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സൃഷ്ടിക്കുന്ന മറ്റൊരു പ്രശ്നം. പൊതുമേഖലയിൽ പ്രയോജനപ്പെടുത്തുന്ന എഐ സംവിധാനങ്ങളിലാണ് ഇത് കൂടുതൽ അനുഭവപ്പെടുക. ട്രാഫിക് നിയമലംഘനങ്ങൾ കണ്ടെത്താൻ റോഡുകളിൽ സ്ഥാപിച്ച ക്യാമറകൾ വാഹനത്തിന്റെ ഉൾഭാഗ ദൃശ്യങ്ങൾ പകർത്തുന്നതിനാൽ അത് യാത്രക്കാരുടെ സ്വകാര്യതയും പകർത്താൻ ഇടയാക്കുന്നു. സ്വകാര്യ വാഹനങ്ങളിലെ ദമ്പതികളുടെ സ്നേഹപ്രകടനങ്ങൾ അവർ അറിയാതെ പകർത്തുന്നത് പോലീസ് ആക്ട് പ്രകാരവും IT നിയമപ്രകാരവും 3 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. പൊതുനിരത്തിലെ നിയമലംഘനങ്ങളെ വേറിട്ട് തിരിച്ചറിയാനും മാത്രം പകർത്താനുള്ള സംവിധാനം എഐ ക്യാമറകളിൽ ഉണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാനാകും. ക്യാമറകൾക്ക് ഈ വിവേചന ബുദ്ധിയില്ലല്ലോ. എഐ മനുഷ്യരാശിക്ക് മൊത്തം ഉയർത്താനിടയുള്ള വൻ ഭീഷണിയെയും വിപത്തിനെയും കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് Stockholm International Peace Research Institute, SIPRI. അടുത്തിടെ അവർ പ്രസിദ്ധീകരിച്ച വാർഷിക മാഗസിനിലെ പഠന റിപ്പോർട്ടിലാണ് മുന്നറിയിപ്പുള്ളത്. എല്ലാ കാര്യങ്ങളും എഐയെ ഏൽപ്പിക്കാനുള്ള ത്വരയിൽ അണുവായുധങ്ങളുടെ കൈകാര്യ കർത്തൃത്വവും എഐയെ ഏൽപ്പിച്ചാൽ വരാനിടയുള്ള ഭവിഷ്യത്തിലേക്കാണ് മാഗസിൻ രാഷ്ട്ര നേതൃത്വങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അത് ഭൗമരാഷ്ട്രീയത്തിന് അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കുമെന്നും അത് ലോകത്തിന്റെ ആത്യന്തിക നാശത്തിന് വഴിവെച്ചേക്കുമെന്നും പഠനം വിലയിരുത്തുന്നു. മനുഷ്യന്റെ പല കണ്ടുപിടുത്തങ്ങളും അവസാനം മനുഷ്യരാശിക്ക് തന്നെ ഭീഷണിയാകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ആണവായുധങ്ങളുടെ കാര്യത്തിൽ ഇത് പ്രകടമാണല്ലോ.